ഏറെ നാളായുള്ള വയനാടിന്റെ യാത്രാ ദുരിതം പരിഹരിക്കാനുള്ള ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിയുടെ പച്ചക്കൊടി ലഭിച്ചതോടെ പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. ചുരത്തിന് ബദലായുള്ള പാതയെന്ന വയനാടിന്റെ ഏറെ നാളായുള്ള അവകാശം കൂടിയാണ് പൂർത്തിയാകുന്നത്. വയനാട്, കോഴിക്കോട് ജില്ലകളെ ചുരമില്ലാതെ തന്നെ ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയുടെ പ്രവൃത്തി കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ടെൻഡറായത്. നിർമ്മാണം ആരംഭിക്കാൻ അന്തിമ പാരിസ്ഥിതികാനുമതി കാത്തിരിക്കുകയായിരുന്നു. 2043.74 കോടി രൂപയാണ് പ്രവൃത്തിയുടെ ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡിംഗ് കോൺ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇരുവഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലങ്ങളും അപ്രോച്ച് റോഡുകളും ടെൻഡർ ചെയ്തു കഴിഞ്ഞു. കൊൽക്കത്ത ആസ്ഥാനമായുള്ള റോയൽ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ കമ്പനിയുമായാണ് ഇതിന്റെ കരാർ ഒപ്പുവെച്ചത്. കൊങ്കൺ റെയിൽവേയാണ് നിർമ്മാണ ഏജൻസി. തുരങ്കപാതയുടെ ഇരുഭാഗത്തും അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്ന കാലാവസ്ഥാ സ്റ്റേഷനുകൾ സ്ഥാപിക്കണമെന്നതുൾപ്പെടെയുള്ള നിബന്ധനകളോടെയാണ് പാരിസ്ഥിതിക അനുമതി നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ ഘടന അനുസരിച്ച് നിർമ്മാണ രീതി തെരഞ്ഞെടുക്കും. നിർമ്മാണം നിരീക്ഷിക്കുന്നതിന് നാലംഗ വിദഗ്ധ സമിതി രൂപീകരിക്കും. സംസ്ഥാനത്തിന്റെ വികസനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തുരങ്കപാതയുടെ ആദ്യഘട്ടം മുതൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ പാർട്ടികളും. എന്നാൽ ഇപ്പോൾ ലഭ്യമായ അനുമതി ഇത്തരം എതിർപ്പുകളെ മാറ്റി നിർത്തുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വയനാട് ചുരത്തിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നതാണ് പ്രധാന നേട്ടമായി കാണുന്നത്. സംസ്ഥാനത്തിന്റെ കാർഷിക, വ്യാപാര, ടൂറിസം മേഖലകളുടെ കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കുന്ന പദ്ധതിയാണിത്. 2134 കോടി രൂപയാണ് പദ്ധതിക്കായി വകവരുത്തിയത്. മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം തുടങ്ങുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇരട്ട തുരങ്കങ്ങളായി നാലുവരി ഗതാഗതമായാണ് പദ്ധതിയുള്ളത്. ഓരോ 300 മീറ്ററിലും ക്രോസ് പാസേജുകൾ ഉണ്ടാകും. ഇരുവഴിഞ്ഞിപ്പുഴയിൽ പാലങ്ങൾക്കും കലുങ്കുകൾക്കും പുറമെ അടിപ്പാതയും സർവീസ് റോഡുമുണ്ട്. പദ്ധതിക്കാവശ്യമായ സ്ഥലമെടുപ്പ് വയനാട്, കോഴിക്കോട് ജില്ലകളിൽ പൂർത്തിയായി. 8.1 കിലോമീറ്ററാണ് തുരങ്കത്തിന്റെ ദൈർഘ്യം. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape route lighting, traffic light, CCTV, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാകും. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.